തിരുവനന്തപുരത്ത് നിന്നുള്ള 11:30 ബസ്സിനാണ് ഞങ്ങൾ പാലക്കാടേക്ക് തിരിച്ചത്. രാവിലെ ഏകദേശം 6:45 എത്തുമെന്നാണ് പറഞ്ഞത്. കറക്റ്റ് സമയത്ത് തന്നെ പാലക്കാട് ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കി. Hats off to KSRTC. Correct ടൈമിലാണ് ഇപ്പം എല്ലാ ബസ്സുകളും ലോങ് റൂട്ട് ഓടുന്ന എല്ലാ ബസ്സും റൺ ചെയ്യുന്നത്. ആ കാര്യത്തിൽ വളരെയധികം ഹാപ്പിയാണ്. ശേഷം KSRTC bus സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം എക്സിറ്റ് സൈഡിലായിട്ട് ഒരു ഡോർമെട്രി പ്ലസ് ഫ്രഷപ്പ് room കണ്ടായിരുന്നു. നമ്മളവിടെ കയറി ഒന്ന് ഫ്രഷപ്പായി ഒന്ന് കുളിച്ച് സെറ്റായി ഡ്രസ്സൊക്കെ സെറ്റാക്കിയിട്ട് നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോയത്. അവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ശ്രീകൃഷ്ണ മെസ്സിൽ നിന്നാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പാലക്കാട് വന്നു കഴിഞ്ഞാൽ പാലക്കാടിൻ്റെ തനതായ ഡിഷസ് കഴിക്കണമെന്നാണ്. പക്ഷേ രഥോത്സവത്തിൻ്റെ തിരക്ക് കാരണം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ ഡിഷസും തീർന്നു പോകുന്ന കാരണം കിട്ടുന്ന കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് തിരിച്ച് നേരെ റൂമിൽ വന്ന് ക്യാമറയും ബാക്കി ട്രൈപ്പോഡും സംഭവങ്ങളൊക്കെ എടുത്ത് നേരെ നമ്മൾ കൽപ്പാത്തിയിലേക്ക് തിരിക്കുമായിരുന്നു. ഏകദേശം ഈ മേലേമുറിയിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് കൽപ്പാത്തിയിലേക്കുള്ളത്. ഈ മേലേമുറി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മളൊരു ഓട്ടോ വിളിച്ചു. 60 രൂപയാണ് ചാർജ് ആയത്. രഥോത്സവമാണെങ്കിലും അധികം വലിയ കത്തിയൊന്നുമില്ലാതെ തന്നെ രഥോത്സവം നടക്കുന്ന കൽപ്പാത്തിയുടെ തൊട്ട് സൈഡിലായിട്ടുള്ള ഒരു സ്ഥലത്തോണ്ട് നിർത്തി. അവിടെ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ കറക്റ്റ് കൽപ്പാത്തി അഗ്രഹാരത്തിലേക്ക് എത്താം. അവിടേക്ക് വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ തന്നെ അത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇന്ന് അവസാനത്തെ ദിവസമാണ്. കയറി ചെല്ലുമ്പോഴത്തേക്കും ഏകദേശം രഥത്തിൻ്റെ യാത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രഥത്തിൻ്റെ യാത്ര എന്ന് പറയുമ്പം രഥത്തിൻ്റെ അഗ്രഹാര പ്രദക്ഷിണമാണ് ഇപ്പം നടക്കുന്നത്. ഇവിടെ മെയിൻലി എന്താണ് രഥോത്സവം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും 4 അമ്പലങ്ങളുണ്ട്. ശിവന്റെ, മഹാവിഷ്ണുവിൻ്റെ, ഗണപതിയുടെ, ദേവിയുടെ. ഈ 4 പേരും കൂടി ഈ അഗ്രഹാര പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് ശിവനെ കാണാനായിട്ട് ഒരു സ്ഥലത്ത് എത്തിച്ചേരും. അതാണ് ഈ ഒരു രഥോത്സവത്തിന് പിന്നിലുള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ ചരിത്രം മറ്റൊന്നാണ്. ചരിത്രം ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോയിൽ പെടുത്താവുന്നതാണ്. ഇന്നത്തെ രഥപ്രദക്ഷിണം ഓൾറെഡി ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ശിവന്റെ വിഗ്രഹം വെച്ചുകൊണ്ടുള്ള രഥത്തിന്റെ ആ ഒരു യാത്രയാണ്. ഈ ഒരു ശിവന്റെ വിഗ്രഹം വെച്ചിട്ടുള്ള ഈ ഒരു രഥത്തിനെ തള്ളിക്കൊണ്ട് പോകുന്നത് ആനയാണ്. ബാക്കി എല്ലാ രഥങ്ങളും ഹിറ്റാച്ചി വെച്ചിട്ടാണ് അവർ മുന്നോട്ടേക്ക് തള്ളിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ കൂടി രഥത്തിൻ്റെ കൂടെ കുറച്ച് ദൂരമൊക്കെ പോയി ആ ഒരു സംഗമമൊക്കെ കണ്ട് അതിനുശേഷം അവിടെ ചെണ്ടമേളം തുടങ്ങി. ചെണ്ടമേളത്തിൽ അവിടുത്തെ ആൾക്കാരുടെ കൂടെ ആ ഒരു ഡാൻസും പാട്ടൊക്കെ ആയിട്ട് കുറച്ച് നേരം ആസ്വദിച്ചു. അപ്പോൾ ഇതിനിടയിൽ പാലക്കാടിൻ്റെ സ്വന്തം MLA ആയിട്ടുള്ള ഷാഫി പറമ്പിൽ അതുവഴി കടന്നുപോയായിരുന്നു. പുള്ളിക്കൊരു ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് നമ്മൾ ഓൾ the best ഒക്കെ പറഞ്ഞു. കാരണം ഇലക്ഷനൊക്കെയാണ് വരുന്നത്. ഇതിനിടയ്ക്ക് ഒരു വലിയ സംഭവം ഉണ്ടായി. അതായത് നമ്മളവിടെ ഒരു പരിപാടി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു പരിപാടി ഇവിടെ എല്ലാ വർഷവും നടത്തുന്നത് പാലക്കാടൻ രാജകുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ് നടത്തുന്നത്. അതിലുള്ള ഒരാൾ നമ്മളുമായിട്ട് വന്ന് പരിചയപ്പെട്ടു. നമ്മളെവിടെ നിന്നാണ് എന്താണ് എന്നൊക്കെ ചോദിച്ചു. ശേഷം നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണിച്ചു കൊടുത്തു. പുള്ളിക്ക് വളരെ ഹാപ്പിയായി. അങ്ങനെ പുള്ളി ഈ ഒരു പരിപാടിയെ പറ്റിയിട്ട് ഒരു 2 വാക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേര് രാജേന്ദ്രവർമ്മ എന്നാണ്. അങ്ങനെ പുള്ളി അതിൻ്റെ ഐതിഹ്യവും ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി ലൈറ്റ് ആൻഡ് സൗണ്ട്സും ലൈറ്റ് വർക്കൊക്കെ ചെയ്യുന്ന ഒരു 2 ചേട്ടന്മാരും അവരുടെ ഇത്രയും വർഷത്തെ പരിചയത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർ ഡിസ്കസ് ചെയ്തായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ഈ ഒരു നാട്ടിൽ വന്ന് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഇവരിൽ ഒരാളായി അവർ നമ്മളെ അംഗീകരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു അക്സെപ്റ്റൻസ് ഫീലിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു വളരെ വലിയൊരു ഫീൽ തന്നെയാണ്. അങ്ങനെ അതൊക്കെ ഒരു പുതിയൊരു അനുഭവങ്ങളായിരുന്നു. So happy that Palakkad welcomes very good. And നമ്മൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു, നമ്പരൊക്കെ മേടിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ നേരത്തെ വന്നിറങ്ങി ഓട്ടോ നിർത്തിയ സ്ഥലത്തേക്ക് വന്നു. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ റൂമിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പൂർണ്ണമായ വീഡിയോ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. കറന്റ്ലി നമ്മൾ പാലക്കാട് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തത്. വീട്ടിൽ വന്നാൽ ഉടനെ തന്നെ, തിരുവനന്തപുരത്ത് എത്തിയാൽ ഉടനെ തന്നെ അതിൻ്റെ പൂർണ്ണമായ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So stay tune.